Kerala സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. ഒരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ പറയാൻ പോകുന്ന യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. സോ നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ പുതിയൊരു അപേക്ഷ ഇപ്പോൾ കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലേക്ക് വിളിച്ചിട്ടുള്ളത്. മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. രണ്ട് നോട്ടിഫിക്കേഷനാണ് ഈ ഒറ്റ പി ഡി എഫിലായിട്ട് വന്നിട്ടുള്ളത്.
നിങ്ങൾക്കിവിടെ
ഇവിടെ കാണാൻ സാധിക്കും കാറ്റഗറി നമ്പർ നാനൂറ്റി നാൽപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലും അതുപോലെ നാനൂറ്റി അമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലും ഈ രണ്ട് നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ രണ്ടിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് അപേക്ഷിക്കാനായിട്ട് കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഇപ്പോൾ വിളിച്ചിട്ടുള്ളത് കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിലേക്കാണ്. ഫീൽഡ് ഓഫീസർ പോസ്റ്റിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ആറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ മുതൽ പത്തായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെയാണ് ഇതിൻ്റെ പ്രതിമാസ ശമ്പളം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ നാനൂറ്റി നാൽപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നാടാറിനാണ് നിലവിൽ ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നാനൂറ്റി അമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് തീവരക്കാണ് ഒരു ഒഴിവാണിപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. സാലറി നിങ്ങൾക്ക് പരിഗണിക്കാം. വേക്കൻസി കൂടുവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഫീൽഡ് ഓഫീസർ പോസ്റ്റിലേക്ക് കേരള സർക്കാരിൻ്റെ കീഴിൽ പി എസ് സി മുഖാന്തരം വിളിച്ചൊരു നോട്ടിഫിക്കേഷനാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. പക്ഷേ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് നമ്മൾ മുകളിൽ പറഞ്ഞിട്ടുള്ള വിഭാഗത്തിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ഒൻപത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞത് science degree from a recognised യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. Then physical conditions ആവശ്യമാണ്. നൂറ്റി അറുപത്തിയേഴ് സെൻറ്റിമീറ്റർ ഉയരം പുരുഷന്മാർക്കും അതുപോലെ തന്നെ വനിതകൾക്കും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മെൻ ആൻഡ് വുമൺ ആണ് നൂറ്റി അറുപത്തിയേഴ് സെൻറ്റിമീറ്റർ ഉയരം ചോദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. അത് എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത് അഞ്ച് സെൻറ്റിമീറ്റർ കൂട്ടി എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മെയിൽ കാൻഡിഡേറ്റ്സിനാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഐസൈറ്റ് പെർഫെക്റ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ട്. പി എസ് സി എക്സാം കഴിഞ്ഞാൽ ഏകദേശം എട്ട് ഐറ്റം ഉണ്ട്. അതിൽ അഞ്ചെണ്ണം പാസ്സായാൽ മതി. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും നൂറ് മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, rope climbing, throw throw cricket ബോളിൻ്റെ ഉണ്ട്. അതുപോലെ തന്നെ പുള്ളപ്പ് ഓർ ചിന്നിങ്, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം. ഇതിൻ്റെയൊക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ള ടൈമും ഡിസ്റ്റൻസും ഇപ്പുറം കൊടുത്തത് കാണാൻ സാധിക്കും. ഈ ഐറ്റംസൊക്കെ നിങ്ങൾ ഈ ഒരു ടൈമിലും ഡിസ്റ്റൻസിലും കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്താൽ മതി. എട്ടെണ്ണത്തിൽ നിന്ന് അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്താൽ നിങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് എലിജിബിൾ ആയിരിക്കും. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. നിങ്ങളുടെ അറിവിൽ യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട.